bengaluru stadium ദുരന്തത്തിൽ Siddaramaiah സർക്കാരിനെ കുടഞ്ഞ് കർണാടക ഹൈക്കോടതി. ദുരന്തത്തിന്റെ ഉത്തരവാദിത്വം സർക്കാർ ഏറ്റെടുക്കണം. പരിപാടി സർക്കാർ കൈകാര്യം ചെയ്ത രീതിയെയും കോടതി വിമർശിച്ചു. വിവരങ്ങളുമായി ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, കർണാടക ഹൈക്കോടതിയിൽ നിന്നും വലിയ തിരിച്ചടിയാണ് സർക്കാരിനുണ്ടായിരിക്കുന്നത്, മുഖ്യമന്ത്രിക്കുണ്ടായിരിക്കുന്നത്. വിവരങ്ങൾ.
തീർച്ചയായും നീലിമ, ശക്തമായ ചില തിരിച്ചടി അല്ലെങ്കിൽ ശക്തമായൊരു തിരിച്ചടി തന്നെയാണ് ഹൈക്കോടതിയിൽ നിന്നും ഇപ്പോൾ Siddaramaiah സർക്കാരിനുണ്ടായിരിക്കുന്നത്. ശക്തമായ ചോദ്യങ്ങളും കൃത്യം രൂക്ഷമായൊരു വിമർശനവും തന്നെയാണ് ഹൈക്കോടതി സർക്കാരിനെതിരെ നടത്തിയിരിക്കുന്നത്. ഈ ദുരന്തത്തിൻ്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കണം, താങ്കൾക്കതിൻ്റെ അക്കൗണ്ടബിലിറ്റി ഇല്ലേ എന്നാണ് AGയോട് കൃത്യമായൊരു ചോദ്യം ഹൈക്കോടതി ചോദിച്ചിരിക്കുന്നത്. അതായത് സർക്കാർ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടതില്ലേ എന്ന കൃത്യമായൊരു ചോദ്യം, ഏറ്റെടുക്കേണ്ടതുണ്ട് എന്ന രീതിയിൽ തന്നെ കൃത്യമായൊരു ചോദ്യമാണ് പ്രധാനമായും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മറ്റ് സുപ്രധാനമായ ഘടകങ്ങൾ 9 ചോദ്യങ്ങൾ, 9 പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി നൽകണം, അല്ലെങ്കിൽ അത് വ്യക്തത വരുത്തണമെന്നാണ് ഇപ്പോൾ ഹൈക്കോടതി അറിയിച്ചിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എപ്പോഴാണ് ഈ ഏത് സമയത്ത് ആരാണ് ഈ പരിപാടി നടത്താനൊരു തീരുമാനമെടുത്തത് എന്നത്, ഏത് തരത്തിലുള്ള പരിപാടി നടത്താനാണ് തീരുമാനമെടുത്തതെന്ന് അറിയിക്കണം. അത് തന്നെ അവിടെ തന്നെ പ്രശ്നങ്ങളുണ്ട്. കാരണം കൃത്യമായ ആസൂത്രണമില്ലാതെ പരിപാടി നടത്തിയെന്ന സൂചനകളെല്ലാം തന്നെ നേരത്തെ പുറത്തു വന്നിരുന്നു. അതുപോലെ തന്നെ ഗതാഗതം നിയന്ത്രിക്കുന്നതിന്, ഇത്രയും വലിയൊരു ജനസഞ്ചയം ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഗതാഗതം നിയന്ത്രിക്കുന്നതിന് എന്തൊക്കെ നടപടികൾ സ്വീകരിച്ചുവെന്നും വളരെ കൃത്യമായ ഒരു ചോദ്യവും ഉന്നയിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ ജനങ്ങൾ തിങ്ങിക്കൂടുമ്പോൾ അല്ലെങ്കിൽ വലിയ ആൾക്കൂട്ടം വരുമ്പോൾ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കുന്നതിന് എന്ത് പരിപാടികൾ ചെയ്തു, അല്ലെങ്കിൽ ബാരിക്കേഡ് കെട്ടുക, അതുപോലെ തന്നെ പ്രവേശനം നിയന്ത്രിക്കുക, വാതിലുകളിൽ നിന്നും ഇത്രയും തിരക്കുള്ള ആളുകൾ ഉണ്ടാകുമ്പോൾ അവർക്ക് പുറത്തു പോകാനുള്ള സാഹചര്യം, അപകടം എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ എന്തെങ്കിലും ഒരുക്കിയോ എന്ന കൃത്യമായൊരു ചോദ്യവും ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വൈദ്യസഹായം ലഭ്യമാക്കുന്നതിൽ എന്താണ് നടപടി ഉണ്ടായിരുന്നത്, ആ പ്രദേശത്ത് തന്നെ കൃത്യമായും വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനുള്ള സംവിധാനമുണ്ടായിരുന്നോ, അതുമാത്രമല്ല എത്ര പേർ ആ പരിപാടിയിൽ ഉണ്ടായിരുന്നു, പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയെന്നത് സംബന്ധിച്ചൊരു വിവരം നൽകണം എന്ന വിവരം എന്തെങ്കിലും ഉണ്ടോ എന്നൊരു ചോദ്യവുമുണ്ട്. അത് എത്ര പേരെത്തുമെന്ന് കൃത്യമായി കണക്കാക്കിയതിന് ശേഷം മാത്രമാണ് ദുരന്ത പ്രതികരണ സംവിധാനങ്ങളെല്ലാം ഒരുക്കാൻ സാധിക്കുക. അത്തരത്തിൽ എന്തെങ്കിലും ഒരു മുന്നൊരുക്കങ്ങൾ നടന്നിരുന്നോ എന്ന് തന്നെയാണ് കോടതി ചോദിച്ചിരിക്കുന്നത്. എത്ര പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, അവർക്ക് നൽകിയ വൈദ്യസഹായം എങ്ങനെയാണ്, അതുപോലെ തന്നെ ഈ വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനെ ഇവരെ ആശുപത്രിയിൽ എത്തിക്കാൻ, അന്ന് അത് വലിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യം നിലനിന്നിരുന്നു. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷമാണ് ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. അതും വളരെ കുറച്ച് പേരെ മാത്രമാണ് അപ്പോഴെങ്കിലും ആശുപത്രിയിൽ എത്തിക്കാൻ സാധിച്ചത്. ആ വിഷയത്തിലും കൃത്യമായ മറുപടി വേണമെന്ന ഒരു നിലപാടാണ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവരെ എത്തിച്ച ആശുപത്രികൾ ഏതൊക്കെയാണ് എന്നും കൃത്യമായി ചോദിക്കുന്നുണ്ട്. ഏറ്റവും സുപ്രധാനമായൊരു ചോദ്യമെന്ന് കണക്കാക്കേണ്ടത് 50,000 പേരിൽ കൂടുതൽ തടിച്ചുകൂടുന്ന ആളുകൾ തടിച്ചുകൂടുന്ന പരിപാടിയിൽ എന്ത് സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് ഫെസിലിറ്റീസ് അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയേഴ്സ് SOPs ആണ് താങ്കൾ കൈക്കൊണ്ടത് അല്ലെങ്കിൽ സർക്കാർ കൈക്കൊണ്ടത് എന്നതും ഈ പരിപാടിക്ക് അനുമതി നൽകിയതും അതിൻ്റെ സംഘാടകരുമാരെ എന്ന ചോദ്യങ്ങളാണ്. അതായത് അടിമുടി അവ്യക്തതയാണ് ഹൈക്കോടതിയിൽ തന്നെ Siddaramaiah സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നൽകിയ മറുപടികളിലെല്ലാം തന്നെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും വ്യക്തമല്ല, ഇത്രയും കൃത്യമായ മറുപടി വേണം, ഇത്രയും വിഷയങ്ങൾക്ക് മറുപടി വേണം. 9ഓളം ചോദ്യങ്ങൾ തന്നെ കൃത്യമായി മുന്നോട്ട് വയ്ക്കുന്ന ഒരു സാഹചര്യം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുകയാണ്. അതിന് കാരണം തന്നെ ഇത്തരത്തിൽ ഒരു നിരുത്തരവാദപരമായ സമീപനം ഇക്കാര്യത്തിൽ സ്വീകരിച്ചുവെന്ന പ്രഥമ ദൃഷ്ട്യാ കോടതിക്ക് ബോധ്യമായിരിക്കുന്നു എന്ന് തന്നെയാണ്. അത് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ വിളിച്ചു വരുത്തുകയും ഉത്തരവാദിത്തം ഏറ്റെടുക്കാനുള്ള ചുമതല സർക്കാരിനുണ്ടെന്ന കൃത്യമായ മുന്നറിയിപ്പ് സർക്കാരിനെ നൽകുകയും ചെയ്തിട്ടുണ്ട്. തീർച്ചയായും Siddaramaiah സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോടതിയിൽ നിന്നും വലിയൊരു നെഗറ്റീവ് പരാമർശമാണ് ഉണ്ടായിരിക്കുന്നത്. ഒരു പക്ഷേ ഇതിൻ്റെ ഡിസ്പോസൽ വേളയിൽ, കോടതി കേസ് ഡിസ്പോസ് ചെയ്യുന്ന വേളയിൽ അതിരൂക്ഷമായ വിമർശനമുണ്ടാകാനും അത് വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കാനും സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നീലിമ,
ഐസൻ, ഈ കേസ് വീണ്ടും ഇനി പരിഗണിക്കാൻ പോകുന്നത് വ്യാഴാഴ്ചയാണ്. വ്യാഴാഴ്ച കോടതി കേസ് പരിഗണിക്കുമ്പോൾ ഈ 11 പേരുടെ മരണത്തിനിടയാക്കിയ ദുരന്തത്തിന്റെ കാരണവും അതുപോലെ എന്ത് മുൻകരുതലാണ് സർക്കാർ എടുത്തത് എന്നുള്ള കാര്യങ്ങൾ മുദ്രവെച്ച കവറിൽ ഹൈക്കോടതിയെ അറിയിക്കണമെന്നാണ് നിർദ്ദേശം. സ്വാഭാവികമായും ഒരു മുന്നൊരുക്കവും നടത്തിയിട്ടില്ല എന്നത് വളരെ കൃത്യമാണ്. ഈ വ്യാഴാഴ്ചയും ഇതേ സ്ഥിതി തന്നെ, ഇതേ നിലപാട് തന്നെ സർക്കാരിനെതിരെ ഉണ്ടാകാനുള്ള സാധ്യതയല്ലേ കാണുന്നത്?
തീർച്ചയായും ഇക്കാര്യത്തിൽ സർക്കാരിനെ കുറെ കൂടി കൃത്യമായ മറുപടി നൽകാനുള്ള ഒരു അവസരം ഇത്രയും ദിവസത്തിനുള്ളിൽ, അതായത് ഒന്നോ രണ്ടോ ദിവസങ്ങൾക്കുള്ളിൽ സാധ്യമാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും ദുരന്ത നിവാരണ സംവിധാനങ്ങളുടെ ഒരു മറുപടിയും ദുരന്ത നിവാരണ സംവിധാനങ്ങളുടെ മുന്നൊരുക്കങ്ങളെ സംബന്ധിച്ചുള്ള ഒരു വിശദീകരണമാണ്. സ്വാഭാവികമായും ഒരു ഡിസ്ട്രിക്ട് കളക്ടർ ലെവലിൽ തന്നെ ലഭ്യമാകുന്ന വിവരങ്ങൾ മാത്രമാണ് പ്രാഥമികമായി നിരീക്ഷിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഇത് ഏത് രീതിയിലാണിത് സംഘടിപ്പിക്കപ്പെട്ടത് എന്നത് സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉയരുന്നൊരു പശ്ചാത്തലത്തിൽ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇതിനെ സംബന്ധിച്ചൊരു വ്യക്തമായ മറുപടി, ഏത് രീതിയിലാണ് ഇത് ക്രൗഡ് മാനേജ്മെൻറ്റ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ഏത് രീതിയിലുള്ള ഇടപെടൽ നടത്താനാണ് തയ്യാറെടുപ്പുകൾ നടത്തിയത്, മുന്നൊരുക്കങ്ങൾ നടത്തിയത് എന്നത് സംബന്ധിച്ചൊക്കെ വലിയ ചോദ്യങ്ങൾ ഉയരുന്ന ഒരു നിലപാടുണ്ടായിരിക്കും. തീർച്ചയായും അടുത്ത ഈ ദിവസം കേസ് പരിഗണിക്കുന്ന വേളയിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധി ഉണ്ടാകാവുന്ന ഒരു നിരീക്ഷണമായിരിക്കും കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുക. ഒരു പക്ഷേ അന്ന് കേസ് പരിഗണിക്കാനിടയില്ല, മുദ്രവെച്ച കവറിൽ ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് വീണ്ടും അത് തുറന്ന് പരിശോധിക്കുന്നതിന് ശേഷമായിരിക്കും നടപടികളിലെങ്കിൽ കൂടി അതിൻ്റെ വിചാരണ വേളയിൽ, കേസിൻ്റെ വിചാരണ വേളയിൽ Siddaramaiah സർക്കാർ വലിയ പ്രതിസന്ധികൾ നേരിടുമെന്നാണ് ഈ ചോദ്യങ്ങൾ പ്രാഥമികമായി നിരീക്ഷിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, കർണാടക ഹൈക്കോടതിയിൽ നിന്നും കർണാടക സർക്കാരിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഐസൻ ജോസാണ് വിവരങ്ങൾ പങ്കുവച്ചത്.